ഇതാണ് കാലഭൈരവ ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഉജ്ജയിനിലാണ്. ഉജ്ജയിൻ നഗരത്തിന്റെ കാവൽക്കാരനായിട്ടാണ് ഈ ഭഗവാൻ കാലഭൈരവൻ അറിയപ്പെടുന്നത് തന്നെ. കാലഭൈരവ ക്ഷേത്രത്തിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്തെന്ന് വെച്ചാൽ മദ്യമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്. മദ്യം ഭഗവാന്റെ ചുണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ കുടിക്കുകയും ബാക്കി മദ്യം നമുക്ക് നിവേദ്യമായിട്ട് തിരിച്ചു തരികയും ചെയ്യും. അതിൽ എന്താണ് ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, അവരവർക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കണം ഭഗവാന് എന്നാണ് വിശ്വാസം. അപ്പോൾ മദ്യം കഴിക്കുന്നവർ ആണ് കൂടുതൽ ഇവിടെ വന്നിട്ട് മദ്യം വഴിപാടായിട്ട് കൊടുക്കുന്നത്. പുറത്ത് അമ്പലത്തിന്റെ പുറത്ത് തന്നെ മദ്യശാലകൾ, വിദേശ മദ്യഷാപ്പുകളെല്ലാം ഉണ്ട്. അവിടുന്ന് നമുക്ക് മദ്യം വാങ്ങാം. എന്നിട്ട് നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കാം. ഹാഫ് ബോട്ടിലും ഫുൾ ബോട്ടിലും ഒക്കെ മദ്യം അവൈലബിളാണ്. എല്ലാവിധ ബ്രാൻഡുകളുടെയും മദ്യം അവിടെ അവൈലബിളാണ്. നമുക്ക് നേരിട്ട് വാങ്ങി കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വളരെയധികം തിരക്ക് ആണ് അമ്പലത്തിലേക്ക്. ഉജ്ജയിൻ എന്ന് പറയുന്ന നഗരം തന്നെ പണ്ട് കാലത്തെ അതിപ്രശസ്തമായ നഗരമായിരുന്നു. ഇപ്പോൾ ഉജ്ജയിൻ അറിയപ്പെടുന്നത് തന്നെ ഉജ്ജയിനിൽ മഹാകാലേശ്വർ മന്ദിറുണ്ട്. മഹാകാലേശ്വർ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവന്റെ കാവൽക്കാരനാണ്, ശിവന്റെ കാവൽ ഭടനാണ് കാലഭൈരവൻ എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ ദർശനം നടത്തിയതിനു ശേഷം മാത്രമേ മഹാകാലേശ്വർ ദർശനം നടത്താൻ പാടുള്ളൂ എന്നൊരു വിശ്വാസം കൂടി നിലവിലുണ്ട്. ഈ അമ്പലത്തിലേക്ക് എത്തിച്ചേരുന്നത് ഉജ്ജയിനിൽ നിന്ന് നമുക്ക് ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ മറ്റ് ടാക്സി ഒക്കെ നമുക്ക് അവൈലബിളാണ് ഇവിടെ എത്തിച്ചേരാൻ. ഉജ്ജയിനിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് മധ്യപ്രദേശിന്റെ ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ് ഉജ്ജയിൻ. ഇൻഡോറിൽ അല്ലെങ്കിൽ ഭോപ്പാലിൽ നമ്മൾ വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഫ്ലൈറ്റ് വഴി ഇൻഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഉജ്ജയിനിലേക്ക് ട്രെയിനിലോ ബസ്സിലോ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഉജ്ജയിനിലേക്ക് നമുക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിൽ 2 ട്രെയിൻ ഓടുന്നുണ്ട്. അഹല്യ നഗരി എക്സ്പ്രസ്സും കൊച്ചുവേളി ഇൻഡോർ എക്സ്പ്രസ്സും ഉജ്ജയിൻ വഴിയാണ് യാത്ര പോകുന്നത്. വളരെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ്. നിങ്ങൾക്ക് നേരിട്ട് കാണാം ഭഗവാൻ മദ്യം കുടിക്കുന്നതും അതിന്റെ ബാക്കിയുള്ള മദ്യം പുരോഹിതന്മാർ നമുക്ക് വഴിപാടായിട്ട് തിരിച്ചു തരികയും ചെയ്യും. അത് വേണമെങ്കിൽ നമുക്കവിടെ തീയിലൊക്കെ അർപ്പിച്ച് ബാക്കിയുള്ളത് അവർ പലരും കുടിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ പ്രശസ്തമായ ഒരു അമ്പലമാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ. നമ്മുടെ നാട്ടിലൊക്കെ തെയ്യങ്ങളൊക്കെ കള്ള് കുടിക്കുമെങ്കിൽ പോലും, മുത്തപ്പനൊക്കെ കള്ള് കുടിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നേരിട്ട് കുടിക്കുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് എനിക്ക് കാണാൻ സാധിച്ച ഒരു അമ്പലമാണ് ഇത്. ഈ അമ്പലം വളരെ പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്കന്ദപുരാണത്തിൽ ഇതിൽ ഉണ്ടായിരുന്നു എന്നാണ്, ഈ അമ്പലം ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ പാനിപ്പട്ട് യുദ്ധത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ഒരു ക്ഷേത്രം കൂടിയാണ് ഈ കാലഭൈരവ ക്ഷേത്രം. എല്ലാവരും പറ്റുമെങ്കിൽ ഉജ്ജയിനിൽ പോവുകയാണെങ്കിൽ കാലഭൈരവ ക്ഷേത്രം നിർബന്ധമായും സന്ദർശിക്കുക. അവിടുന്ന് അവിടെ അടുത്ത് തന്നെയാണ് മഹാകാലേശ്വറിൽ നിന്ന് നമുക്ക് ഓട്ടോയോ ടാക്സിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഈ അമ്പലത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എല്ലാവരും പറ്റുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കാലഭൈരവനെ തൊഴുത് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വേണം. മദ്യം കഴിക്കുന്നവരാണെങ്കിൽ നിർബന്ധമായും മദ്യം വഴിപാടായിട്ട് കൊടുക്കുകയും ചെയ്യണം. ഒരു പ്രശസ്തമായൊരു ക്ഷേത്രമാണ് കാലഭൈരവ ക്ഷേത്രം. എല്ലാവരും അവിടെ പോയി ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നിങ്ങൾ അർപ്പിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. എല്ലാവരും മഹാകാല ഭൈരവ ക്ഷേത്രം സന്ദർശിച്ച് സായുജ്യമടയണം എന്നാണ് എന്റെ അഭിപ്രായം. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ഈ കാലഭൈരവ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ മഹാകാലേശ്വറിന് 5 കിലോമീറ്ററും കൂടിയാണ് ദൂരം. അപ്പോൾ എല്ലാവരും ഈ മഹാകാലേശ്വറിൽ പോകുന്ന സമയത്ത് കാലഭൈരവ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.